എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ട് ലൈക്കും തുടർന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ അങ്ങോട്ട് വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രാഹുലിന്റെ അടുത്ത് കിരണും കല്യാണി സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം രാഹുൽ ആ സത്യങ്ങളൊക്കെ കേട്ട് ഞെട്ടിയിരിക്കുകയാണ്. കാരണം കുഞ്ഞിനെ കൊല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് 25 ലക്ഷം രൂപ ഓഫർ ചെയ്ത കിരണാന്നുള്ള സത്യം എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാഹുലിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് കിരൺ പറഞ്ഞു, അല്ല കുഞ്ഞിനെ നിങ്ങൾ കണ്ടില്ലെന്ന് ചോദിക്കുക. ഇത് കേട്ടതും രാഹുൽ പറഞ്ഞു, കണ്ടെന്ന് പറയണം. പെട്ടെന്ന് രാഹുൽ ചോദിച്ചു, അല്ല നിങ്ങൾ കുഞ്ഞിനെ കാണാൻ വേണ്ടി വന്നതല്ലേ, അന്നപ്പോ ഈ കുഞ്ഞിനെ കാണാൻ പറയണം. ഇത് കേട്ടതും കിരൺ പറഞ്ഞു, കുഞ്ഞിനെ കാണണം, അതിനേക്കാൾ ഉപരി ഇവിടെ താരാന്റി വന്നിട്ടുണ്ട്, താരാന്റിനെ കൂടെ കാണണം, താരാന്റി ഈ ഹോസ്പിറ്റലിൽ ഇപ്പൊ അഡ്മിറ്റ് ആണെന്ന് പറയണം. ഇത് കേട്ട രാഹുലിന്റെ മുഖം അങ്ങോട്ട് ചുമന്നു. രാഹുൽ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. പിന്നീട് കിരൺ പറഞ്ഞു, നിങ്ങളെപ്പോലെ തന്നെയാ നിങ്ങളുടെ മോളും, അതിനുള്ള കൂലി അവൾക്ക് കിട്ടിയിരിക്കുന്നേ. കാരണം അച്ഛന്റെ സ്വഭാവം മൊത്തം കിട്ടിയിരിക്കുന്ന മോൾക്കാ ആ അതേ ക്രൂരതകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതുകൊണ്ടാണ് മനോഹറിനെ പോലെ ഒരു ദുഷ്ടൻ അവളുടെ തലയിൽ വന്ന് കയറിയിരിക്കുന്നത്. സാധാരണഗതിയിൽ മനോഹറിന്റെ സ്വഭാവം വെച്ച് അവൻ എവിടെയായാലും പോയി ബന്ധം കൂടിയിട്ടുണ്ടെങ്കിൽ ഒരു കുഞ്ഞുണ്ടായി കഴിയുന്നോടെ ആ ബന്ധം കൂടെ അവസാനിക്കും. അതോടെ അവൻ അവിടെ നിന്ന് മുങ്ങുന്ന പതിവ്. പക്ഷെ ഇവിടെ മാത്രം നടന്നില്ലല്ലേ എന്ന് ചോദിക്കുക. അവനെ കിട്ടേണ്ടതൊന്നും കിട്ടിക്കാണത്തില്ല, അതുകൊണ്ടായിരിക്കും അവൻ പോവാത്തെ. ഇനിയിപ്പൊ നിങ്ങൾ പൈസ കൊടുക്കാതെ അവൻ പോകുന്നും തോന്നില്ല, സൂക്ഷിച്ചോളാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും രാഹുൽ പറഞ്ഞു, എല്ലാം നിനക്കറിയാം കിരണേ, എന്നിട്ടല്ലേ നീ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുക. പിന്നല്ലാതെ അവളെ പോലുള്ള ഒരുത്തിക്ക് ഇങ്ങനെ തന്നെ വേണം, ഒരുത്തം വേണം കിട്ടാനായിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും കല്യാണി പറഞ്ഞു, താരാന്റിയോട് ചെയ്ത ചെറിയ ക്രൂരതകളും കാര്യങ്ങളൊന്നും അല്ലല്ലോ എന്ന് പറയണം. എന്താണെങ്കിലും കിട്ടാനുള്ളത് കിട്ടിയപ്പോ സമാധാനമല്ലോ അച്ഛനും മോൾക്കും. എന്നാ ബാ കിരണേട്ടാ, നമുക്ക് അങ്ങോട്ട് പോവാന്ന് പറഞ്ഞിട്ട് കിരണിന്റെ കൈയും പിടിച്ചോണ്ട് കല്യാണി അങ്ങോട്ട് പോണേ. ഈ കാഴ്ച കൊണ്ട് രാഹുലിനെ അങ്ങോട്ട് സഹിച്ചില്ല. ആ സമയം അകത്ത് മനോഹർ ശാരിയോട് പറഞ്ഞു, എന്നാലും ഈ അച്ഛന്റെ സ്വഭാവം ഒന്ന് ഓർത്തു നോക്കിയേ, എത്ര ദുഷ്ടനാ. ഇതുവരെയായിട്ട് കുഞ്ഞുണ്ടായി കഴിഞ്ഞിട്ട് ആ കുഞ്ഞിന്റെ മുഖം പോലും ശരിക്കും ഒന്നും നോക്കിയിട്ടില്ലെന്ന് പറയാം. എന്ത് പറയാനാ എന്റെ മരുമോനെ, ഇനിയിപ്പോ ഒരേ ഒരു കാര്യം മാത്രം ചെയ്തിട്ട് കാര്യമുള്ളൂ. എന്താ? മോൻ എത്രയും പെട്ടെന്ന് അമേരിക്കയ്ക്ക് പോണെന്ന് പറയാ. അമേരിക്കയ്ക്ക് അല്ല, അത് പിന്നെ ഞാന് സരിയ മോളെ എന്നെയും കൂടെ കൊണ്ടുക്കോ, അയാൾ ഇവിടെ എങ്ങാനും കിടക്കട്ടെ എന്ന് പറയണം. അത് പിന്നെ അമ്മേ ഇനിയിപ്പോ കുഞ്ഞുണ്ടായല്ലോ, ഇനിയിപ്പോ കുഴപ്പമൊന്നുമില്ല. ആ ശരിയാ, മോൻ തന്നെ ഞാൻ അങ്ങനെ പറഞ്ഞേ, കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ പിന്നെ അമേരിക്കയ്ക്ക് എപ്പോ വേണേലും പോന്ന്. ഇനിയിപ്പൊ ആ കാര്യത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി, അയാളുടെ മുഖമൊന്നും കാണില്ലല്ലോ എന്ന് പറയണ. അപ്പോഴാണ് കിരണും കല്യാണി അങ്ങോട്ട് വരുന്നുണ്ട്. ഇതെന്ന് നോക്കുമ്പോ ദേ വരുന്ന ആരാന്ന് നോക്കാൻ പറയണ. ദേ അവറ്റകളാണല്ലോ, എനിക്കങ്ങ് പെരുത്ത് കയറുന്നുണ്ട്, ഞാൻ പോയി രണ്ടെണ്ണം പറയട്ടെ എന്ന് ചോദിക്കും. വേണ്ട വേണ്ട, അല്ലേ തന്നെ ആ താരയുടെ കാര്യത്തില് നമ്മളൊരു പ്രതിസന്ധി ഘട്ടത്തിലിരിക്കുക. അവരാണെങ്കിൽ പരാതിയും കൊടുത്തില്ല, അല്ല പരാതിയും കൊടുത്തിട്ട് പോലീസ് സ്റ്റേഷൻ കംപ്ലൈന്റ് ഒക്കെ ഉണ്ട്. ഇനിയിപ്പോ അതൊക്കെ അന്വേഷണമായിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടുപോകും. അതുകൊണ്ട് തൽക്കാലത്തേക്ക് നമ്മൾ ഒന്നടങ്ങിയിരിക്കുന്ന ബുദ്ധി, അവരെ പിണക്കണ്ടെന്ന് പറയണം. അങ്ങനെ കിരണും കല്യാണി അങ്ങോട്ട് വരുവാണ്. മനോഹറിനെ കണ്ടിട്ട് ചോദിച്ചു, ആഹാ നീ അച്ഛനായെന്നൊക്കെ അറിഞ്ഞല്ലോടാ, എന്താടാ കുഞ്ഞെന്ന് ചോദിക്കണം. അതെ പെൺകുഞ്ഞാന്ന് പറയണം. പെട്ടെന്ന് ശാരി പറഞ്ഞു, പെൺകുഞ്ഞ് വേണമെന്നല്ല ഞങ്ങളുടെ ആഗ്രഹം എന്ന് പറയാ.
ഇത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണം പറഞ്ഞു, പെണ്ണായാലും ആണാണെങ്കിലും കുഴപ്പമില്ല, നല്ലൊരു കുഞ്ഞ്, ഒരു കുഴപ്പമില്ലാതൊരു കുഞ്ഞിനെ കിട്ടിയില്ലേന്ന് ചോദിക്കാം. ശാരി പറഞ്ഞു, അത് ശരിയാ കല്യാണി പറഞ്ഞത്, നല്ല തക്കടും ഒരു കുഞ്ഞ്, അതും ഇവനെ വരച്ചു വെച്ചേക്കുന്ന എന്നെ മനുമോനെ പോലെ തന്നെ ഇരിക്കുന്നൊരു കുഞ്ഞാന്ന് പറയണം. കിരൺ പറഞ്ഞു, അതങ്ങനെ തന്നെ വേണമല്ലോ, അങ്ങനെ തന്നെ വേണമല്ലോ, അങ്ങനെയാണെങ്കിലേ ശരിയാകത്തുള്ളൂ എന്ന് ചോദിക്കണം. എന്താടാ നിന്റെ മുഖത്തൊരു സന്തോഷം കാണുന്നില്ലോ? സന്തോഷമൊക്കെ ഉണ്ട് കിരൺ സാറേ, നല്ല സന്തോഷമുണ്ടെന്ന് പറയാം. എന്നാ നീ ഇങ്ങോട്ട് വന്നേ, നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കട്ടെ എന്ന് പറയണം. അല്ല എന്നോടോ? എന്താ? ഇങ്ങോട്ട് വാടാ എന്നും പറഞ്ഞിട്ട് അവനെ വിളിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. ശാരി ഒരു സംശയത്തോട് കൂടിയിട്ട് കിരണിനെ മനോഹറിനെയും കൂടെ നോക്കുവാണ്. പിന്നീട് ഇച്ചിരി അങ്ങോട്ട് മാറ്റി നിർത്തി. എടാ നീ എന്താടാ കുഞ്ഞുണ്ടായിട്ടും പോവാത്തെ? അല്ല അത് പിന്നെ കിരൺ സാറേ, സാധാരണഗതിയിൽ നീ കുഞ്ഞുണ്ടായി കഴിയുമ്പോ അവിടെ നിന്ന് മുങ്ങുന്ന സ്വഭാവമാണല്ലോ. കാരണം ഒരു കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുഞ്ഞുണ്ടാവുന്നോടം വരെയാ ദേ അവർക്ക് നീ ജീവിതം പറഞ്ഞിട്ടുള്ളൂ. അതിനുശേഷം നീ അവിടെ നിന്ന് മുങ്ങുന്ന പതിവ് എന്താ ഇവിടെ ചെയ്യാത്തെ? അല്ല അത് പിന്നെ എനിക്ക് മനസ്സിലായടാ, നിനക്ക് കിട്ടാനുള്ളൊന്നും കിട്ടിയില്ലല്ലേ എന്ന് ചോദിക്കണം. എന്റെ പൊന്നു കിരൺ സാറേ ചതിക്കല്ലേ, ഇപ്പൊ തന്നെ എന്റെ അമ്മായിച്ച സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഞാൻ ആകെപ്പാടെ പെട്ടിരിക്കുക. ഇനിയിപ്പൊ എന്റെ അമ്മായിമ്മയും കൂടെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നു പറയണം. എടാ ഞാൻ പറയാടാ അവരോട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. പിന്നെ നിനക്കറിയാലോ താരാന്റെ ഇവിടെ അഡ്മിറ്റ് ആയിട്ടുണ്ട്. താരാന്റിക്ക് ഭേദമായിട്ടുണ്ടായിരുന്നു, പക്ഷേ എങ്കിൽ ഞരമ്പിനൊക്കെ ചില പ്രശ്നങ്ങൾ കാരണം വീണ്ടും താരാന്റെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ നിന്റെ കുഞ്ഞിനെ ഉണ്ടല്ലോ അവരെ കാണിച്ചേക്കണമെന്ന് പറയാ. കാണിക്കാൻ എങ്ങനെ? അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. അറിയാലോ ഉറപ്പായിട്ടും അവർക്ക് ചിലപ്പോ കൊച്ചുമോളെ കാണാൻ ആഗ്രഹം തോന്നും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ കാണിച്ചേക്കണം, ഒരു തടസ്സങ്ങളും വരാൻ പാടില്ല. അങ്ങനെ എന്തെങ്കിലും തടസ്സം വന്നിട്ടുണ്ടെങ്കിൽ അറിയാലോ പിന്നെ എന്താ അറിയാൻ പോന്നേന്ന്. പിന്നീട് ചോദിച്ചു, അല്ല നീ ഇതിന്റെ ഇടയ്ക്ക് വേറെ കണക്ഷൻ പോയി വലിച്ചായിരുന്നു നിക്ഷേപമായിട്ട്, എന്നിട്ട് എങ്ങനെ? എന്റെ കിരൺ സാറേ, കിരൺ സാറല്ലേ ആ കാര്യങ്ങളൊക്കെ പൊളിച്ചടിക്കുക. ഓ അപ്പൊ നിനക്ക് അറിയാല്ലേ, എന്നിട്ട് നീ നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ലല്ലേ എന്ന് ചോദിക്കണം. എന്റെ കിരൺ സാറേ ഞാൻ എങ്ങനെയാലും പൊക്കോളാം ഇവിടുന്ന്, എനിക്ക് കിട്ടാനുള്ളത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയാലും പൊക്കോളാന്ന് പറയണം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇപ്പൊ നീ തൽക്കാലത്തേക്ക് ഒന്നിടത്തേക്കും പോണ്ട, ഞാൻ പറയുന്ന പോലെ എല്ലാം അനുസരിക്കണമെന്ന് പറയാം. അത് കേട്ടത് മനോഹരി എന്താ സാർ അന്വേഷിക്കണ്ടേ? ഞാൻ പറഞ്ഞങ്ങോട്ട് തരാം, നീ അനുസരിച്ചാ മതി. പറഞ്ഞു കേട്ടല്ലോ, സാറ് പറയുന്ന എന്ത് വെള്ളം ഞാൻ അനുസരിച്ചോളാം, എനിക്കൊരു കുഴപ്പമില്ല. തൽക്കാലത്തേക്ക് ഇപ്പം എന്റെ ഭാര്യയോ അല്ലെങ്കിൽ എന്റെ അമ്മായിമ്മയോ ഈ കാര്യങ്ങളൊന്നും അറിയാൻ പാടില്ല. അറിയാലോ, ഇതറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇവിടെയും കൂടെ ഒരു പിടിച്ചു നിൽപ്പില്ലാന്നാവും. കുറച്ച് നാളത്തേക്ക് ഇവിടെ എനിക്കിവിടെ നിന്നേ മതിയാവുള്ളൂ പറയാം. ഒരു കാര്യം ചെയ്യാം, ഞാൻ പറയുന്നൊക്കെ അനുസരിക്കുവാണെങ്കിൽ നിനക്ക് കുഴപ്പമില്ല. പക്ഷെ എനിക്ക് വേറൊരു കാര്യമുണ്ട്. അല്ലെങ്കിൽ അറിയാലോ ആ കുഞ്ഞിൻ്റെ ഒരു പോറല് പോലും സംഭവിക്കാൻ പാടില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം ഉണ്ടാക്കുമെന്ന് പറയണം. ഇതേ അമ്മായിമ്മ എന്നെ നോക്കുന്നുണ്ട്, ശരി നമുക്കങ്ങോട്ട് പോയാലേന്ന് ചോദിക്കണം. ശരി ശരി ചെല്ലാൻ പറയണം. അങ്ങനെ അവരങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയത്ത് കിരൺ പറഞ്ഞു, അതെ താരാന്റെ ഇവിടെ അഡ്മിറ്റ് ആയിട്ടുണ്ട്, താരാന്റിനെ കാണാൻ ഞങ്ങൾ വന്നാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശാരിയുടെ മുഖം അങ്ങോട്ട് മാറി. പിന്നെ ഇടയ്ക്ക് താരാന്റിക്ക് ചിലപ്പം കുഞ്ഞിനെ കാണണമെന്നൊക്കെ തോന്നുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മനോഹർ പറഞ്ഞു, അതിനിപ്പം താരാന്റെ അമ്മയെന്നും പറഞ്ഞ് നടക്കുന്നുണ്ടെങ്കിൽ അമ്മയൊന്നും അല്ലല്ലോ, പിന്നെ എന്തിനാ അവരെ കാണിക്കണേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞാൽ ശാരി പറഞ്ഞു, അതിന് കുഴപ്പമൊന്നുമില്ല മോനെ, ഇനിയിപ്പൊ അവരെ കാണിക്കണേ കാണിക്കാം, അതിനെന്താ കുഴപ്പമിരിക്കുന്നത്. ഇനിയിപ്പൊ സരു സമ്മതിച്ചില്ലേലും നിങ്ങൾ കുഞ്ഞിനെ കൊണ്ട് കാണിക്കണം, ഒന്നെങ്കിൽ സരു ഉറങ്ങുന്ന സമയത്ത് എപ്പോഴേലും കാണിക്കണം, താരാന്റെ എങ്ങനെ ആഗ്രഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ശരി കിരൺ മോനെ, ഞാൻ കാണിച്ചോളാന്ന് പറയണം. അങ്ങനെ കിരണും കല്യാണിയെ അങ്ങോട്ട് പോണ സമയത്ത് മനോഹർ ചോദിച്ചു, അമ്മ എന്തിനാ അവനോട് പറഞ്ഞ കുഞ്ഞിനെ കാണിക്കാന്നൊക്കെ, ആ സ്ത്രീയെ കുഞ്ഞിനെ കാണിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. വെറുതെ പറഞ്ഞല്ലേ, എന്നാലും ഇനിയിപ്പോ കാണിച്ചേക്കാം, ഇനിയിപ്പോ അവരെന്തേലും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിലോ വെറുതെ എന്തിനാ നമ്മള് വഴക്കുകളും വക്കാണങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നേ, ഒരു പ്രശ്നം ഉണ്ടാവണ്ടല്ലോ എന്ന് കരുതിയ ഞാനിങ്ങനെയൊക്കെ പറഞ്ഞ് മോനത് കാര്യമായിട്ട് എടുക്കണ്ടെന്ന് പറയണം. പിന്നീട് ഹോസ്പിറ്റലിൽ നേരെ കിരണും കല്യാണിയും ചെല്ലുന്നേ രൂപയുടെ അരിയിലേക്കാണ്. രൂപയുടെ അടുത്ത് ചെന്നപ്പോ രൂപ ചോദിച്ചു, ആഹാ നിങ്ങൾ രണ്ടും ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്ന വഴിയാണ് നിൽക്കുക. അതെ കുഞ്ഞിനെ കണ്ട് ഞങ്ങള് ആ മനോഹറിനെ വരച്ചു വെച്ചിരിക്കുവാന്ന് പറയണം. അതങ്ങനെ തന്നെ വേണമല്ലോ, എന്നല്ല അവനിട്ട് പണി കിട്ടുവോളെന്ന് ചോദിക്കുക. പിന്നീട് ചെല്ല അമ്മ കാണാൻ പോകുന്നില്ലേ നിൽക്കും, എനിക്ക് കാണണമെന്ന് പോലും ഇല്ല മോളേന്ന് കല്യാണിയോട് പറയുവാണ്. എനിക്കാണെങ്കിൽ ഓർക്കുമ്പോ തന്നെ ദേഷ്യം വരുവാ. ദേ പെൺകുഞ്ഞാ ജനിച്ചിരിക്കുന്നേ, അതെ അവൾക്ക് പറ്റിയത് അത് തന്നെയാ, അവളുടെ ആഗ്രഹം, അവൾ എന്തൊക്കെ പരിപാടി ചെയ്തേ, കല്ലുമോനെ ഇല്ലാതാക്കാൻ വരെ നോക്കിയതല്ലേന്ന് പറയാണ്. പിന്നീട് കിരൺ പറഞ്ഞു, അമ്മ കുഞ്ഞിനെ കാണാൻ പോണെന്ന് പറയാ. എന്തിനാ മോനെ ഞാൻ പോണേന്ന് ചോദിക്കാം. അമ്മ ഇപ്പൊ ഇച്ചിരി അകന്നാ നിൽക്കുന്നുള്ള കാര്യം അവർക്കറിയാം, അതൊരു കാരണവശാലും തോന്നലുണ്ടാകാൻ പാടില്ല. ദേ എന്റെ അങ്കിളിനും ആ കാര്യങ്ങളൊക്കെ അറിയാം, അമ്മയിൽ എന്തോ മാറ്റങ്ങളുണ്ടെന്ന്, അമ്മ പഴയ ഒരു ദേഷ്യമൊന്നും എന്റെ അച്ഛനോട് കാണിക്കുന്നില്ലെന്ന്. അങ്ങനെയാണ് പ്രശ്നം ഗുരുതരാവും. അയാളുടെ സ്വഭാവം അറിയാലോ, അയാൾ വെറുതെ ഇരിക്കത്തില്ല. അമ്മ എന്തേലും ഇനിയിപ്പൊ അച്ഛനെ സ്നേഹിക്കുവാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ പിടിവിടും. അയാൾ പിടിവിട്ട് എന്തേലും ചെയ്യാനും മടിക്കത്തില്ല. കാരണം ആകെ തകർന്ന് നിൽക്കുവാ രാഹുല്, സ്വന്തം മകളുടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുക. അതുകൊണ്ട് അയാൾ എന്തും ചെയ്യാൻ മടിക്കാത്തവനാ. അതുകൊണ്ട് അമ്മ അയാളെ കാണാൻ പോണം. അച്ഛനെക്കുറിച്ചും ഞങ്ങളെക്കുറിച്ചും കുറച്ച് കുറ്റങ്ങളും കാര്യങ്ങളൊക്കെ പറയണം. അത് മാത്രമല്ല കുഞ്ഞിനെ പോയി കാണണം, അവരെ നമ്മുടെ അരിയിലേക്ക് അടുപ്പിക്കണം. എങ്കിൽ മാത്രമേ കാര്യമുള്ളൂ, അമ്മയ്ക്ക് പിടിച്ചേപ്പുള്ളൂ. അല്ലെങ്കിൽ അറിയാലോ എത്രയും പെട്ടെന്ന് തന്നെ അയാൾ അടുത്ത പദ്ധതികളായിട്ട് ഇറങ്ങുമെന്ന് പറയണം. അതാണ് മോനെ കാര്യം, ആ കാര്യം ഞാൻ ഏറ്റെന്ന് പറയണം. അങ്ങനെ രൂപയുടെ ആ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. പിന്നീട് രൂപ നേരെ ഹോസ്പിറ്റലിലേക്ക് സരയുവിനെയും കുഞ്ഞിനെയും കാണാനായിട്ട് ചെല്ലുവാണ്. ഈ സമയം രാഹുൽ ഭയങ്കര അസ്വസ്ഥതയോട് കൂടിയിട്ട് അങ്ങനെ പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് രൂപ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേനും രാഹുൽ നിൽക്കുന്നുണ്ട്. രൂപനെ കണ്ടു ചോദിച്ചു, നീ കുഞ്ഞിനെ കാണാൻ വന്നില്ലേന്ന് ചോദിക്കണം. അല്ല പിന്നെ വരാതിരിക്കാൻ പറ്റുമോ ഏട്ടാ? ദേ ഞാൻ മാക്സിമം ശ്രമിച്ച ആ കുഞ്ഞിനെ ഇല്ലാതാക്കാനായിട്ട്, പക്ഷെ ആ ഡോക്ടർ ചതിച്ചു. കിരൺ അതിനേക്കാളും കൂടുതൽ പൈസ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ കാല് വാരിയെന്ന് പറയണം.
എന്റെ ഏട്ടാ, ആ കുഞ്ഞിനെ കൊല്ലാൻ പറ്റുന്ന കാര്യമൊക്കെയാണോ? ഡോക്ടർമാരാരെങ്കിലും ചെയ്യുന്ന പരിപാടിയാണോ? ഏട്ടനല്ലേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ എന്ന് ചോദിക്കാം. എന്റെ ആഗ്രഹം നിനക്കറിയാലോ രൂപേ, എങ്ങനെയെങ്കിലും ആ കുഞ്ഞിനെ ഇല്ലാതാക്കണം, പിന്നെ സരയുവിനെ ഒന്ന് സേഫ് ആക്കണം, പിന്നീട് വേണം കിരൺ മോനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനായിട്ട്. അപ്പൊ കല്യാണിയോ, കല്യാണിയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, കല്യാണിയുടെ കാര്യത്തിലൊരു തീരുമാനം എടുക്കണമെന്ന് പറയാം. ഏട്ടാ, ഏട്ടൻ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അല്ല, ദേ നമ്മൾ ഉദ്ദേശിക്കുന്നേക്കാളും അപ്പുറമാണ് അവർ തമ്മിലുള്ള സ്നേഹബന്ധം. അത് ഞാൻ നേരിട്ട് അറിഞ്ഞാണ്. കല്യാണി ആ പെയിന്റിങ്ങിനൊക്കെ പോയ സമയത്ത് കിരൺ എത്ര വിഷമമാണെന്നറിയാമോ അവർ തമ്മിൽ കാണാതിരുന്ന സമയത്ത്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു കാരണവശാലും കിരണും കല്യാണിയും തമ്മിൽ വേർതിരിപ്പിക്കാൻ പറ്റില്ല. ഇനിയിപ്പം കല്യാണിയെ വേർപിരിച്ചാൽ പോലും ഒരു കാരണവശാലും കിരണിന് സരുവിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാഹുൽ പറഞ്ഞു, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, എങ്ങനെയെങ്കിലും എന്റെ മോളുടെ ജീവിതം എനിക്ക് സേഫ് ആക്കണം. ആ മനോഹറിനെ കുറിച്ച് അറിയാലോ, അവനെ പോലൊരു ചതിയന്റെ പിടിയില എന്റെ മോള്. അതുകൊണ്ട് ആ കുഞ്ഞിനെ ഇല്ലാതാക്കുക ഏറ്റവും നല്ല മാർഗം ഞാൻ നോക്കിയിട്ട്. പക്ഷേങ്കിൽ ഇവിടെ വെച്ച് അത് പറ്റുമെന്ന് തോന്നില്ല. കാരണം ഡോക്ടർമാർ ഇനിയിപ്പം നോക്കുമായിരിക്കും. കാരണം ഞാനൊന്നും ഇല്ലാതാക്കാനായിട്ട് ഡോക്ടർക്ക് കൈക്കൂലി ഓഫർ ചെയ്തുകൊണ്ട് അവർ നല്ല കെയറിങ്ങോട് കൂടിയിട്ടായിരിക്കും നോക്കുന്നത്. അതുകൊണ്ട് അതൊരിക്കലും പറ്റില്ല. അതുകൊണ്ട് പുറത്തെവിടെയെങ്കിലും വെച്ച് വേണം അതിനെ ഇല്ലാതാക്കാനെന്ന് പറയണം. ഇത് കേട്ടതും രൂപ പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് തൽക്കാലത്തേക്ക് ആ കുഞ്ഞിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അവരിങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്ന് പറയണം. ഇതെന്താ രൂപ നീ ഇങ്ങനെയൊക്കെ പറയണേ? അല്ല, ഞാൻ പറഞ്ഞു ശരിയല്ല ഏട്ടാ, ഏട്ടനൊന്ന് ചിന്തിച്ചു നോക്കാൻ പറയണം. ശരി, ഞാൻ എന്തായാലും സരുവിനെയും കുഞ്ഞിനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോവാണ്. ഈ സമയം രാഹുൽ മനസ്സിലോർത്തു, ഇവൾക്ക് പണ്ടത്തെ ദേഷ്യമൊന്നും കാണുന്നില്ലോ ഇവളുടെ മനസ്സിൽ. ഇനിയിപ്പം സരുവും ശാരിയൊക്കെ പറയുന്ന പോലെ ഇവളിനിയിപ്പം ആ ചന്ദ്രസേനെ അങ്ങനെ സ്നേഹിച്ചു തുടങ്ങിയോ എന്നൊരു ചിന്ത ഉണ്ടാകുന്നുണ്ട്. പിന്നീട് ശാരി കുഞ്ഞിനെയൊക്കെ കൊഞ്ചിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സരയു പറഞ്ഞു, ഇതേ മനുവേട്ടനെപ്പോൾ തന്നെ കുഞ്ഞിരിക്കുന്നല്ലേന്ന് ചോദിക്കുകയാണ്. അത് മോളെ, ഇതേ മനുമോനെ വരച്ചു വെച്ചിരിക്കുകയല്ലേന്ന് പറയണം. എന്റെ ആഗ്രഹം പോലെ ഒരു പെൺകുഞ്ഞിനെ തന്നെ ദൈവം തന്നേന്ന് പറയണം. നിന്റെ ആഗ്രഹം? അപ്പൊ നീ നേരത്തെ ആൺകുഞ്ഞ് വേണമെന്നല്ലോ പറഞ്ഞേ. ആ കൈനോട്ടക്കാരി വന്ന് പറഞ്ഞത് ആൺകുഞ്ഞായിരിക്കുന്നാണല്ലോ. അത് പിന്നെ അല്ലമ്മേ, പെൺകുഞ്ഞ് വേണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. അമ്മ ചിലപ്പോ കേട്ടേന്റെ ആയിരിക്കും എന്ന് പറയും. ഓ, ചിലപ്പോ അങ്ങനെയായിരിക്കും എന്ന് പറയണ. അപ്പോഴേക്ക് രൂപ അങ്ങോട്ട് കടന്നു വരുവാണ്. രൂപ വന്നതും ശാരിക്ക് ഭയങ്കര സന്തോഷം. ആഹാ, രൂപയാ, കയറി വരാൻ പറയണം. അല്ല സരു, ഇത് നോക്കുമോളെ ആരാ വന്നിരിക്കുന്ന നോക്ക, ആന്റിയോ? ദേ എപ്പോഴും സരിയോ പറയണം ആന്റി വന്നില്ലോ ആന്റി വന്നില്ലോ എന്നൊക്കെ. ഇപ്പോഴവൾക്ക് സമാധാനമായി കാണുന്നു അറിയണം. പിന്നീട് കുഞ്ഞിനെ നോക്കി കാണിച്ചിട്ട് പറഞ്ഞു, എങ്ങനെയുണ്ട് സുന്ദരി അല്ലേന്ന് ചോദിക്കും. സുന്ദരിയാണോന്നോ? നല്ല സുന്ദരി മോളൊക്കെ തന്നെയാ. ദേ മനുവിനെ വരച്ചു വെച്ചേക്കാണല്ലോ എന്ന് പറയണം. പിന്നീട് പറഞ്ഞു, എന്താണെങ്കിലും ഒരു കുഴപ്പമില്ലാതെ കുഞ്ഞിനെ കിട്ടിയല്ലോ, അത് തന്നെ ഒരു ദൈവഭാഗ്യം എന്ന രൂപ പറയണം. ശരിയാ, ഞാൻ കുറെ പ്രാർത്ഥനകളും നേർച്ചകളും ഒക്കെ നേർന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ എന്റെ രൂപ ഇതുവരെ ആയിട്ടും ദേ ആ രാഹുലേട്ടനെ ഇങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. അങ്ങേറെ കാണാൻ ദേഷ്യമാ. എന്നാലും ഇങ്ങനെയുണ്ടല്ലോ അച്ഛന്മാര്, സ്വന്തം മകളോട് പോലും സ്നേഹമില്ല, പിന്നെ ഇങ്ങനെ കൊച്ചുമകളോട് സ്നേഹം കാണിക്കുന്നല്ലേന്ന് ചോദിക്കുകയാണ്. അല്ല, മനോഹർ എന്ത് ചെയ്യാം, അവൻ വന്നില്ലേന്ന് ചോദിക്കണം. ദേ അവനിവിടെയുണ്ട്, അവനെ ഏകൊരു ആശ്രയം. എന്റെ പൊന്നെ, രാഹുലേട്ടനുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവരുള്ളതുകൊണ്ട് മാത്രം ഈ സമയത്ത് എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുക. അപ്പത്തേനും മനോഹർ അങ്ങോട്ട് വരുവാണ്. മനോഹറിനെ കണ്ടതും ശാരി പറഞ്ഞു, അതെ ആന്റി വന്നിരിക്കുന്ന കണ്ടില്ല നിൽക്കുക. ആ കണ്ടു എന്ന് പറയാണ്. പിന്നീട് രൂപ ചോദിച്ചു, അല്ല ഇതെന്താ മനോഹര ഇനി നാട്ടിൽ നിന്ന് അമേരിക്കയ്ക്കൊന്നും പോകുന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞെട്ടലുണ്ടായി. അതെന്താ ആന്റി അങ്ങനെ ചോദിച്ചേ? അല്ല വന്ന ഉടനെ പോകുന്നു പറഞ്ഞിട്ട് ഇത്രയും നാളായിട്ട് അമേരിക്കയ്ക്ക് പോയില്ല, ഇനിയിപ്പൊ കുഞ്ഞിനെയും സരീനെയൊക്കെ അമേരിക്കയ്ക്ക് കൊണ്ടായിരിക്കും അല്ലേ, എത്രയും പെട്ടെന്ന് തന്നെ കൊണ്ടാൻ പറ്റുമായിരിക്കും അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടൊരു ഞെട്ടലോട് കൂടിയിട്ട് മനോഹർ രൂപേനെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.